ഹായ് ഓൾ, ഇന്ന് ഞാനൊരു what എയ്റ്റിന് day ആണ് കാണിക്കുന്നത്. ആദ്യം ഞാൻ കട്ടൻ ചായയും ബിസ്ക്കറ്റും കൂട്ടി കുടിച്ചു. ആ ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ഇല്ലാത്തതാണ്. പിന്നെ പിന്നെ വിചാരിച്ചു ദോശയും ചട്നിയും ഉണ്ടാക്കാം. അതിന് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളി ആദ്യം ഇട്ടു, എണ്ണയിലിട്ടു. പിന്നെ തക്കാളി ഒന്ന് കുറച്ച് വേവുന്നേരം വെച്ചു. എന്നിട്ട് പിന്നെ ഉള്ളി ഇട്ടു. പിന്നെ അത് മിക്സിയിലിട്ട് അരച്ചു. അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ടതാണ്. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ആ അരച്ച പാടെ തന്നെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ ആ ഒരു. പിന്നെ അതിൽ പിന്നെ കടുക് പൊട്ടിച്ച് പിന്നെ കറിവേപ്പില ഒന്നിട്ട് റെഡി ആയിട്ട് എടുക്കാം. എനിക്ക് തിന്നത് കാണിച്ചിട്ടുണ്ടായിട്ടില്ല. ഇതെൻ്റെ വീട്ടിൽ പിടിച്ച് സീതാപ്പഴമാണ്. ഞങ്ങൾ ആത്തച്ചക്ക എന്ന് പറയല്, ഓരോ നാട്ടിൽ ഓരോ പേരല്ലേ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനെൻ്റെ മക്കളെല്ലാം കഴിച്ചു. വേറെ ഒന്നും കൂടി ഉണ്ടായിരുന്നു, ഞാനൊന്നേ കാണിച്ചിട്ടില്ല. അതിൽ നല്ല രുചിയുണ്ടായിരുന്നു. മക്കൾക്ക് അധികം പറ്റാത്തത് അതിൻ്റെ കുരു ഇല്ലതുകൊണ്ട് ശരിക്കും അത് കിട്ടുന്നില്ലല്ലോ എന്നുള്ള പരാതിയാണ്. പക്ഷെ നമുക്കെല്ലാം കഴിച്ചിട്ട് ശീലമുണ്ടല്ലോ, അതുകൊണ്ട് ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് കഴിച്ചു. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയാക്കാൻ പോവാന്നേ. അത് മീൻ കറിയാക്കാനാണ് വിചാരിച്ചത്. കേതലില്ലേ, ചൂത, ചൂര, അങ്ങനെ ഓരോ നാട്ടിൽ ഓരോ പേരല്ലേ ആ കറി. അത് അതേപോലെ വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയില്ലേ, അത് മുഴുവനോടെ ഇട്ട് മൊരിപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ നിറാവുന്നവരെ. പിന്നെ ഉള്ളിയിട്ടു അതിലേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം മൊരിഞ്ഞു വരുമല്ലോ, അതുകൊണ്ട് ഇട്ടതാണ്. പിന്നെ ഞാൻ തക്കാളി ഇട്ടത്. തക്കാളി ഇട്ട ശേഷം ഞാൻ ഇഞ്ചി ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഞാൻ മീൻ കറിക്കും ചിലപ്പോഴേ. ഞാൻ അതിന് ശേഷം വറ്റമുളക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മിക്സിയിലോട്ട് ഇടുന്നുണ്ട്. ശേഷം തക്കാളിയെല്ലാം ഒന്ന് റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് മസാലപ്പൊടികളെല്ലാം ഇട്ടു. പിന്നെ അതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടില്ല. അത് തിളച്ച ശേഷമാണ് ഞാൻ മീനിട്ടത്. പിന്നെ ഉലുവയും കറിവേപ്പിലയും കൂടി കാച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു. പിന്നെ മീൻ പൊരിക്കാനാണ് വെക്കുന്നത്. ഞാൻ മസാലകളെല്ലാം പുരട്ടിയിട്ട് കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു മീൻ. അത് ഒരു പിന്നെ കറിവേപ്പിലയും വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ചീര, മായൻ ചീര എന്നെല്ലാം പറയുന്നത്. ഇത് തിളപ്പിക്കണം, ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെക്കണം കുറച്ച് സമയം. എന്നിട്ട് നല്ലോണം അതിൻ്റെ കറിയെല്ലാം പോയിട്ടുണ്ടാവണമല്ലോ. അത് എന്നിട്ട് നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക.
കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കാത്തത് എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനെ അരിയാൻ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. ഒരു മൂടാണ് അങ്ങനെ അങ്ങനെ അരിയാൻ ഇഷ്ടമുള്ള സമയത്ത് അങ്ങനെ അരിയും, മറ്റേ വെച്ചാൽ അങ്ങനെ അരിയും. പിന്നെ അതിലേക്ക് കടുകൊന്ന് കാച്ചിട്ട് പിന്നെ ചീര ഒന്ന് വെന്തതിന് ശേഷമാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കൽ. എനിക്ക് ആ തേങ്ങ അതിൽ കിടന്നിങ്ങനെ വേവുന്നത് ഇഷ്ടമല്ല. പിന്നെ ചോറ് കഴിച്ചു. പിന്നെ രാത്രിയാകുമ്പോൾ പത്തലും ചിക്കൻ കറിയും അച്ചാറും ഉണ്ടായി, അതും കൂട്ടി കഴിച്ച് അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു.